ഇന്ന് പൂരാടരാവ് രാത്രി തിരുവോണത്തിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിക്കറി, ഒരു നേരത്തേക്ക് ഉച്ചയൂണിന് മാത്രമുള്ള ഇഞ്ചിക്കറി തയ്യാറാക്കിയതാണ്. ഇത് 10 ദിവസം മുമ്പ് വാങ്ങിച്ച ഇഞ്ചിയാണ്. ഉന്തുവണ്ടിയിൽ കൊണ്ടുപോയി ഇങ്ങനെ തള്ളി കൊണ്ടുപോകുമല്ലോ, അങ്ങനെ വാങ്ങിയത്. അത്ര അങ്ങോട്ട് മെച്ചമുള്ള ഇഞ്ചിയല്ല. ഞാനത് വൃത്തിയാക്കി എടുത്തു. അപ്പം സാധാരണ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വറക്കുക ചെയ്യുന്നത്. ഞാൻ അതിന് പകരം മിക്സിയിലിട്ട് ഒന്ന് ചതച്ചിട്ട് ഇത്തിരി അതിൻ്റെ നീര് പിഴിഞ്ഞ് കളഞ്ഞ്, ഇനി ഇത്തിരി ചളുപ്പ് വല്ലതും ഉണ്ടോ എന്ന് വിചാരിച്ച് ഇത്തിരി വെള്ളമുള്ള ഇഞ്ചിയായിരുന്നു. എന്നിട്ട് ഈ ഇതാണ് അതിൻ്റെ ഇതാണ് ചാറാണ്. എന്നിട്ട് ഈ പിഴിഞ്ഞ് കഴിഞ്ഞ് ഉള്ള ആ ഇഞ്ചി അത് നന്നായിട്ട് എണ്ണയിൽ ഒരു 10 മിനിറ്റോളം വറുത്തു. 10 മിനിറ്റോളം വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ചുമന്നിട്ട് അതിൻ്റെ നിന്ന് അതിൻ്റെ എന്താണ് എണ്ണയൊക്കെ അതിൽ നിന്ന് ഇറങ്ങി. എണ്ണ ബാക്കിയൊന്നും വന്നില്ല, എണ്ണയെല്ലാം അതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതൊന്ന് തണുക്കാൻ വെച്ചിട്ട് മിക്സിയിലൊന്ന് അരച്ച് വെച്ചു. എന്നിട്ട് ആ ഒരു പാനിൽ തന്നെ ഇത്തിരി എണ്ണ ഒഴിച്ച് കടുകിട്ടു. എന്നിട്ട് കൊച്ചുള്ളി ഒരു 10 കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. അത് നന്നായിട്ട് വറുത്ത് കറിവേപ്പിലയും പച്ചമുളക് കൂടി ഇട്ടു. പിന്നെ നമ്മൾ ആ സാധാരണ നമ്മൾ അച്ചാറിനിടുന്ന കായപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞളും മുളക് ഇത്രയും കൂടി ഒരുമിച്ച് അതിനകത്തോട്ട് തട്ടിയിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ തട്ടിയത്. പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നമ്മൾ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി അരച്ച് വെച്ചിരുന്ന വറുത്തരച്ച് വെച്ചിരുന്നത് ചേർത്ത് ഉപ്പിട്ടു. പിന്നാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നപ്പോഴാണ് ശർക്കര. അത് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. മധുരം കൂടുതലുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പരുവം കുറച്ച് മതിയെങ്കിൽ അത് മതി. നമ്മുടെ വീട്ടിലുള്ളവരുടെ പരുവം പോലെ ഇതുകൂടി ചേർത്ത് ഒന്ന് എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തിരുവോണത്തിനുള്ള ഈ ഇഞ്ചിക്കറി, സൂപ്പർ ഇഞ്ചിക്കറി റെഡി. ഞാനിപ്പോൾ മണി 1 ആയി. ഞാനിത് തണുത്ത ശേഷം ഞാൻ കുപ്പിയിലാക്കി. ഇത്രയേ ഉള്ളൂ സംഭവം, കുറച്ചേ തയ്യാറാക്കിയുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല ഒരു കുത്തലൊന്നുമില്ല, നല്ല രുചി.